കൊച്ചിയിൽ പങ്കാളിയായ യുവതിയെ ക്രൂരമായി മർദ്ദിച്ച യുവമോർച്ച എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപു പരമശിവനെതിരെ പാർട്ടി നടപടി. പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഗോപുവിനെ ബിജെപി പുറത്താക്കി. കഴിഞ്ഞ ദിവസമാണ് മർദ്ദനമേറ്റ യുവതി എറണാകുളം മരട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. മൊബൈൽ ഫോൺ ചാർജർ ഉപയോഗിച്ചാണ് യുവതിയെ ഗോപു ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ ഇയാൾക്കെതിരെ പോലീസ് കൊലപാതക ശ്രമത്തിന് കേസെടുത്തിരുന്നു. കൊച്ചിയിൽ പങ്കാളിയായ യുവതിയെ ക്രൂരമായി മർദ്ദിച്ച യുവമോർച്ച എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി ഗോപു പരമശിവനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് പാർട്ടി. പ്രാഥമിക അംഗത്വത്തിൽ നിന്നൊക്കെ ഗോപുവിനെ ബിജെപി പുറത്താക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മർദ്ദനമേറ്റ യുവതിയെ എറണാകുളം മരട് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത്. മൊബൈൽ ഫോൺ ചാർജർ ഉപയോഗിച്ചാണ് ഗോപു യുവതിയെ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ ഇയാൾക്കെതിരെ പോലീസ് കൊലപാതക ശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്.